ഗാസയിലെ കിഴക്കൻ പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സേന. വെടിനിർത്തൽ നിലവിൽ വന്ന് രണ്ടാം മാസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഗാസ വീണ്ടും അശാന്തിയിലേക്ക് താഴുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസ് ആകട്ടെ ഗാസയെ വീണ്ടും നരകത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഇസ്രായേലിന് നേരെ പ്രകോപനകരമായ ആക്രമണം നടത്താൻ ഹമാസിനെ ചൊടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ തെക്കൻ ലെബനോനിലാകട്ടെ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകനാകട്ടെ മരുമകനായ ജാരേദ് കുഷ്നർ ആകട്ടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ചർച്ചകൾക്ക് അതിനായി പങ്കെടുക്കാൻ എത്തിയ വേളയിലേക്കാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം അടക്കം അവിടെ നടക്കുന്നതായിട്ടുള്ള സൂചനകൾ പുറത്തുവരുന്നത്. അതേപോലെ തന്നെ ഗാസയിൽ വ്യോമാക്രമണവും നടത്തിയതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഡ്രോൺ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും. എന്നാൽ ഗാസയിൽ ഹമാസിന്റെ വിളയാട്ടം അവസാനിപ്പിക്കാൻ ഉചിതമായ മറുപടി തങ്ങൾ നൽകുമെന്ന് തന്നെയാണിപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നത്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഒലീവ് വിളവെടുപ്പിനിടയിലാണ് പലസ്തീൻ ഗ്രാമീണർക്കും അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകൾക്കും പത്രപ്രവർത്തകർക്കും നേരെ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തെ വലിയ രീതിയിൽ അപലപിച്ചുകൊണ്ട് കൗൺസിൽ ഓൺ അമേരിക്കന്റെ ഇസ്ലാമിക് റിലേഷൻസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒലീവ് വിളവെടുക്കുന്ന പാലസ്തീൻകാർക്കെതിരെ കുടിയേറ്റക്കാർ വീട് അവരുടെ വീടുകൾക്കും മറ്റും നേരെ കല്ലേറുകളും വടികളും ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതേ തുടർന്നുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾ അതുപോലെ വാർത്താ ഏജൻസികളായ റോയിട്ടേഴ്സ് ഈ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഇതിന്റെ ഫോട്ടോകൾ അടക്കമാണിപ്പോൾ അവർ പങ്കുവച്ചിരിക്കുന്നത്. അതായത് അവിടെ പരിക്കേറ്റ ഉപദേഷ്ടാവിന്റെ അടക്കം ഫോട്ടോ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ തുടർന്ന് വരുന്ന വർണ്ണവിവേചനത്തിന്റെയും ശിക്ഷാ നടപടികളുടെയും ഫലമായാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള സംഘം ഒരു പ്രസ്താവനയിൽ പറയുന്നത്. കൂടാതെ തന്നെ ഇസ്രായേൽ കുടിയേറ്റക്കാർക്കെതിരെ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള ഉത്തരവാദിത്തങ്ങൾക്കെതിരെ തന്നെ അത് ആ ഒരു ഉത്തരവാദിത്തപ്പെടുത്താൻ തന്നെ യു എസ് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. കുടിയേറ്റക്കാരുടെ നിയന്ത്രണമില്ലാത്ത ആക്രമണമാകട്ടെ പാലസ്തീൻകാർക്കും പാലസ്തീൻ പ്രദേശത്തെ തങ്ങളുടെ അധിനിവേശത്തിന്റെ പ്രത്യാഘാതങ്ങൾ രേഖപ്പെടുത്തുന്നവർക്കും അതൊരു വലിയ രീതിയിലുള്ള ഭീഷണിയായി തുടരുന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. ഈ മാസം ആദ്യം തന്നെ ഉപരോധങ്ങൾ അത് പുതുക്കണമെന്ന് യു എസ് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം റഫ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുന്ന ഹമാസ് സേനാംഗങ്ങൾ കീഴടങ്ങില്ല എന്ന് ഇസ്രായേലിനോട് പാലസ്തീൻ സംഘടന പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഹമാസിന്റെ കീഴടങ്ങൽ ആവശ്യം തുടർച്ചയായി തന്നെ മുന്നോട്ട് വയ്ക്കുന്നതിനിടയിലാണ് ഇസ്രായേലിന് ഹമാസിന്റെ ഇത്തരത്തിലൊരു മറുപടി വരുന്നത്. ഇക്കാര്യത്തിൽ ചർച്ചയ്ക്കായി തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ള റാഫ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ആയുധം വെച്ച് കീഴടങ്ങിയാൽ പാലസ്തീന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അവിടെ അനുവദിക്കണമെന്നതാണ് ഇസ്രായേൽ നിലപാടെടുത്തിരിക്കുന്നത്. ഇക്കാര്യം ഈജിപ്തും പിന്താങ്ങുന്നതായിട്ടുള്ള വിവരങ്ങളുണ്ട്. എന്നാൽ ആയുധം കൈമാറിയാൽ ഇസ്രായേൽ വാക്കു പാലിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഹമാസ് ആകട്ടെ മധ്യസ്ഥ ചർച്ചകൾക്കായി കാത്തിരിക്കുകയാണ് എന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. News desk Karma News.